ഈ കാണുന്ന ബോൾസ് നമുക്ക് ഡിഗ് ചെയ്തെടുത്ത് കളിക്കാവുന്ന പരിപാടിയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ആൾക്കാർ അതുപയോഗിച്ച് ഈ മണ്ണുമാന്തി യന്ത്രം കണ്ടില്ലേ, നമ്മുടെ മണ്ണുമാന്തി യന്ത്രം, അതിൽ നമുക്ക് ഈ ബോൾ മാന്തി എടുത്ത് അവിടെ നിന്ന് അങ്ങോട്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഇടാം. അതിൻ്റെ പരിപാടികളാണ് നമുക്കിവിടെ കാണുന്നത്. കണ്ടോ, ഒരു കുഞ്ഞു വാവിനെ കൊണ്ട് ഒരു ആളകത്ത് കയറിയിരുന്ന് ചെയ്യുന്ന കണ്ടില്ലേ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ ഇതൊക്കെ. കൊള്ളാമല്ലേ, നമുക്കും ചെയ്താലോ, നോക്കട്ടെ ചെയ്യാൻ പറ്റുമോ. അപ്പം ഞാനിത് ഡിഗ് ചെയ്യാൻ പോവാണ്. 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഡിഗ് ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാമല്ലേ എങ്ങനെയാ പരിപാടി എന്നുള്ളത്. ഞാൻ അതിനകത്ത് വന്ന് കയറിയിരുന്നു. ഈ ഇതിനും ഉണ്ടടി മറ്റേ സാധനം, ഏത് മറ്റേ ചാടി ചാടി കളിക്കുന്ന മറ്റേ സസ്പെൻഷൻ. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഇവര് വന്ന് ഇൻസ്ട്രക്ഷൻ തരും. യാ ഹായ്. അവർ വന്നു ഫസ്റ്റ് തന്നെ സീറ്റ് ബെൽറ്റ് ഇടിച്ചു. അതാണ് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, സീറ്റ് ബെൽറ്റ്. അപ്പൊ ഇത് ഓൺ ഓഫ് ബട്ടണും പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് AC ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്വീഡനിൽ ഇവിടെ അങ്ങ് AC-യുടെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഇതിനകത്ത് AC ഒന്നുമില്ല. നമ്മുടെ നാട്ടിലിറങ്ങുന്ന പല സാധനത്തിനകത്ത് AC ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് കൺട്രോൾ. ഇത് മറ്റേ വണ്ടി മുന്നോട്ടും പുറമോട്ടും ഒക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സാധനമാണ്. അപ്പൊ അത് തൽക്കാലം ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് നമുക്കിത് ഇതിൽ ഞെക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ പൊങ്ങുന്നുണ്ടോ, ഇതിങ്ങനെ പൊങ്ങുന്നുണ്ടോ, ഇതിങ്ങനെ പൊങ്ങുന്നു, ഇത് താഴ്ന്നു കണ്ടോ, താഴ്ന്നുണ്ടോ. അപ്പൊ ഞാനിത് കളയാൻ പോവാം. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ വലത്തോട്ട് ഞാൻ ചെയ്യുമ്പോഴത്തേക്കിനും അത് താഴെ കളയുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ഇങ്ങനെ കളയാൻ കണ്ടോ, അപ്പൊ അതൊക്കെ കളയാൻ കണ്ടോ. ഇത് ഞാൻ കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് അപ്പൊ ഇനി ഞാൻ ഇതിങ്ങനെ കണ്ടോ, ഇതിങ്ങനെ പതുക്കെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ താഴുന്നുണ്ടോ, അവിടെ താഴുന്നു. ഞാനവിടെ താത്തി വെച്ചു. എന്നിട്ട് ഞാനിത് പൊക്കുന്നതിന് വേണ്ടി ഞാൻ ഇതിങ്ങനെ ലെഫ്റ്റിലോട്ട് പിടിക്കുന്നു. ലെഫ്റ്റിലോട്ട് പിടിക്കുമ്പോഴത്തേക്കിനും കാരണം എത്ര സിമ്പിളായിട്ടാണ് ഞാൻ ഈ ഒരു ഓപ്പറേറ്റിംഗ് ഇതിന്റെ പഠിച്ചതെന്ന് നോക്കി. എന്നിട്ട് ഞാനിതിങ്ങനെ പൊക്കുന്നു കണ്ടോ, പൊക്കിയിട്ട് ഞാൻ വലത്തോട്ട് കൊണ്ടുപോകുന്നു. വലത്തോട്ടല്ല, ഇത് വലത്തോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതാ ഞെക്കേണ്ടത്. അതായത് ഈ വണ്ടി ഇത് കണ്ടോ, ഈ വാഹനം വലത്തോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ തിരിക്കാം കണ്ടോ, അങ്ങോട്ടങ്ങോട്ട് തിരിക്കുന്ന കണ്ടോ. ഇങ്ങോട്ട് മാറ്റി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് നമുക്കിത് കൊണ്ടുപോയി ഇടണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇങ്ങോട്ട് മാറ്റി ഇടണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ഇത് വലത്തോട്ട് മാറ്റി കഴിയുമ്പോഴത്തേക്കിനും ദേ സാധനം അവിടെ കൊണ്ടിട്ട് കണ്ടോ, അത്ര ഉള്ള പരിപാടി. അങ്ങനെ Sujith Bhakthan ഇവിടെ വന്നിട്ട് എന്താ പറയാ, ക്രെയിനോ ഇത് എന്താ ഇതിന് പറയുന്നത്, ഇതിന് ക്രെയിൻ എന്നാണോ പറയുന്നത്? നമ്മുടെ നാട്ടിൽ നമുക്ക് JCB എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇത് പക്ഷേ ഇതിന്റെ കറക്റ്റുള്ള പേരെന്താണ്? മണ്ണ് മാന്തി യന്ത്രം. മണ്ണ് മാന്തി യന്ത്രത്തിന്റെ ഇതായിട്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും കോരിക്കൊണ്ടിരിക്കട്ടെ. ഇത് കൊള്ളാടോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ലേ ഇവിടെ വന്നിട്ട്? നമ്മളിപ്പോ കൊടുക്കുന്ന പൈസക്ക് ഇത്രയും സംഭവങ്ങൾ ഇവർ തരുന്നില്ലേ, ഇല്ലേ? കൊള്ളാട്ടോ പരിപാടി. ഇത് ഭയങ്കര ഫണ്ണാട്ടോ. എല്ലാവർക്കും ഒരു 2-3 മിനിറ്റ് സമയം വെച്ച് കിട്ടും. അടിപൊളിയാട്ടോ ആ പരിപാടി, എനിക്ക് ഇഷ്ടപ്പെട്ടു.